സംവിധായകൻ റോഷൻ ആൻഡ്രൂസിനെ അറസ്റ്റ് ചെയ്ത് തുറങ്കിലടയ്ക്കാൻ കേരള പോലീസ് തയ്യാറാകണം. ക്രിമിനൽ പ്രവൃത്തി നടത്തിയ ഈ സംവിധായകനെതിരെ കടുത്ത നടപടി സ്വീകരിക്കാൻ സിനിമാ സംഘടനകളും തയ്യാറാകണം. നടപടി dileep ഇനെതിരെ മാത്രമല്ല, എല്ലാവർക്കും ബാധകമാക്കണം. അതാണ് ശരിയായ നിലപാട്. നിർമ്മാതാവ് ആൽവിൻ ആന്റണിയുടെ വീട്ടിൽ കയറി റോഷൻ ആൻഡ്രൂസും ഗുണ്ടകളും കാട്ടിയ ആക്രമണം ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. സിനിമയിൽ മാത്രമല്ല, ജീവിതത്തിലും നന്നായി സംഘട്ടന രംഗങ്ങൾ സംവിധാനം ചെയ്യാമെന്നാണ് റോഷൻ ആൻഡ്രൂസ് ഇപ്പോൾ കാണിച്ചു തന്നിരിക്കുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ പെട്ടെന്ന് തന്നെ dileep ഇനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച പോലീസ് റോഷൻ ആൻഡ്രൂസ് പ്രതിയായ കേസിൽ അറസ്റ്റ് നടത്താതെ ഒളിച്ചു കളിച്ചാൽ കൂട്ടുനിന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി സ്വീകരിക്കണം. ഈ കേസിൽ സത്യസന്ധമായ അന്വേഷണം തുടർന്നാൽ ഞെട്ടിക്കുന്ന പല വിവരങ്ങളും പുറത്തുവരാൻ സാധ്യതയുണ്ട്. ക്രിമിനൽ സ്വഭാവമുള്ള ഡയറക്ടർക്ക് എറണാകുളത്തെ ഗുണ്ടാ സംഘങ്ങളുമായി വളരെ അടുത്ത ബന്ധമാണുള്ളതെന്നും അവസാനമായി ഡയറക്ട് ചെയ്ത ചരിത്ര സിനിമയിലെ രണ്ട് അസിസ്റ്റന്റ്മാരെയും ഇതേ സംശയരോഗം മൂലം അന്ന് സംവിധായകൻ പറഞ്ഞുവിട്ടിരുന്നുവെന്നും ആൽവിൻ ആരോപിച്ചിട്ടുണ്ട്. ഇക്കാര്യവും അന്വേഷണ വിധേയമാക്കണം. സംശയരോഗം ഒരു അസുഖം തന്നെയാണ്, പ്രത്യേകിച്ച് ഈ ആധുനിക കാലഘട്ടത്തിൽ. സിനിമയിൽ വിശാല സൗഹൃദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സംവിധായകന് ജീവിതത്തിൽ അത് ഉൾക്കൊള്ളാൻ കഴിയാത്തത് അയാളുടെ യഥാർത്ഥ മുഖമാണ് പ്രകടമാക്കുന്നത്. ആൽവിൻ ആന്റണിയുടെ പരാതിയെക്കുറിച്ച് വിശദമായ അന്വേഷണം തന്നെ പോലീസ് നടത്തേണ്ടതുണ്ട്. ഇതൊരൊറ്റപ്പെട്ട സംഭവമായി കാണാൻ ഒരിക്കലും സാധിക്കുകയില്ല. കാരണം സിനിമാ മേഖലയിൽ നിന്നും അടുത്ത കാലത്തായി പുറത്തുവരുന്ന വിവരങ്ങൾ ആശങ്കപ്പെടുത്തുന്നത് തന്നെയാണ്. റോഷൻ ആൻഡ്രൂസിന്റെ അസിസ്റ്റന്റായ യുവതിയോട് ആൽവിൻ ആന്റണിയുടെ മകന് അടുപ്പമുണ്ടെങ്കിൽ അത് ചോദിക്കാനും പ്രതികരിക്കാനും ആരാണ് റോഷൻ ആൻഡ്രൂസിന് അധികാരം കൊടുത്തത്? ആര് തന്നോട് സൗഹൃദം കൂടണം എന്ന് തീരുമാനിക്കേണ്ടത് ആ യുവതിയാണ്. അവർക്കതിൽ പരാതിയില്ലാത്തിടത്തോളം കാലം ചോദ്യം ചെയ്യാൻ ആർക്കും തന്നെ അവകാശമില്ല. ആൽവിൻ ആന്റണി പറഞ്ഞത് ശരിയാണെങ്കിൽ റോഷൻ ആൻഡ്രൂസ് 15ഓളം ഗുണ്ടകളുമായി വീട്ടിൽ ചെന്ന് ഭാര്യയെയും മകനെയും മകന്റെ സുഹൃത്തിനെയുമാണ് ക്രൂരമായി മർദ്ദിച്ചിരിക്കുന്നത്. തനിക്ക് അടുപ്പമുള്ള സ്ത്രീയുടെ പുറകെ നടക്കുന്നു എന്ന് പറഞ്ഞായിരുന്നു ആക്രമണമെന്നാണ് ആൽവിൻ ആന്റണിയുടെ പരാതി. മർദ്ദനത്തിൽ പരിക്കേറ്റ സംവിധായകന്റെ മകന്റെ സുഹൃത്ത് ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഒരു സ്ത്രീയുടെ പേരിൽ തനി തറവേലയാണ് ഇപ്പോൾ റോഷൻ ആൻഡ്രൂസ് കാണിച്ചിരിക്കുന്നത്. ഇത് ഒരിക്കലും സാംസ്കാരിക കേരളത്തിന് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. നിയമം അനുശാസിക്കുന്ന എല്ലാ ശിക്ഷയും റോഷൻ ആൻഡ്രൂസ് ഉൾപ്പെടെയുള്ള എല്ലാ പ്രതികൾക്കും കിട്ടണം. സംഘട്ടനമെല്ലാം സിനിമയിൽ മാത്രം റോഷൻ സംവിധാനം ചെയ്താൽ മതി. അത് ജീവിതത്തിൽ പ്രയോഗിക്കാൻ ശ്രമിച്ചാൽ വിവരമറിയുക തന്നെ ചെയ്യും. നിർമ്മാതാവിന്റെ ഭാര്യയെ എന്തടിസ്ഥാനത്തിലാണ് റോഷനും സംഘവും മർദ്ദിച്ചത്? നിലത്തിട്ട് ചവിട്ടാൻ മാത്രം എന്ത് തെറ്റാണവർ ചെയ്തത്? ഇതിന് റോഷൻ മറുപടി പറഞ്ഞേ പറ്റൂ.
പണമുണ്ടെന്ന് കരുതി എന്ത് നെറുകേടും കാണിക്കാൻ ഇത് സിനിമയല്ല. പ്രതികരണശേഷിയുള്ള വലിയ സമൂഹമാണിവിടെയുള്ളത്. അക്കാര്യം ഓർക്കുന്നത് നല്ലതാണ്. ഇനി നിർമ്മാതാക്കളോട്, ഇത്തരം സംവിധായകരെ വെച്ച് സിനിമ എടുക്കണമോ എന്ന കാര്യം നിങ്ങൾ ഗൗരവമായി ആലോചിക്കണം. സിനിമ മാത്രമല്ല, സിനിമാ പ്രവർത്തകരും സമൂഹത്തിന് നൽകേണ്ടത് നല്ല സന്ദേശങ്ങളാണ്. ദുഷ്ടചിന്തയുള്ള കലാകാരന്റെ സൃഷ്ടിയിലും ഇനി ആ ദുഷ്ടത പ്രതിഫലിക്കും, അതുറപ്പാണ്.